ദൈവമേ, അത് നീ ഗസ്റ്റിന് കൊടുക്കാൻ പറ്റുന്ന സാധനം നീ എടുത്ത് കഴിച്ചോ? അത് തൊട്ടില്ലേ?
ഞാൻ തൊട്ടത് പോലുമില്ല. ഇല്ലെന്നേ.
നീ വിചാരിച്ചേ ഈ ചൈന സ്വീറ്റ്സ് അങ്ങ് കൊടുത്താ ഞാനേ ഈ മെയിൻ സാധനം ഞാൻ ഗസ്റ്റുകൾക്കും കൊടുത്തിട്ട് പറ്റേ കേട്ടോ.
ഓക്കെ, നമുക്ക് ചൈന സ്വീറ്റ്സ് ആണോ അതോ വേറെന്തെങ്കിലും ആണോ?
അയ്യോ, എന്താ നന്ദിനിക്കുട്ടി ഇത്? ഞാൻ വന്നിട്ട് എന്താ ഒരു സന്തോഷമില്ലാത്ത? അയ്യോ എന്റെ ദൈവമേ, ആ സീനൊക്കെ ഓർക്കുമ്പോ എന്റെ മേലങ്ങ് പൂത്ത് തളർക്കുക. മറ്റേ പാട്ടില്ലേ, ചിത്രത്തിലെ പാട്ട്, ദൂരെ കിഴക്കുതിക്കും മാണിക്ക ചെമ്പഴുക്ക ഞാനങ്ങെടുത്തു വെച്ചേ എന്റെ വെറ്റില താമ്പളത്തിൽ. ദൂരെ കിഴക്കുതിക്കും മാണിക്ക ചെമ്പഴുക്ക ഞാനങ്ങെടുത്തു വെച്ചേ എന്റെ വെറ്റില താമ്പളത്തിൽ. ദൂരെ കിഴക്കുതിക്കും മാണിക്ക ചെമ്പഴുക്ക.
എന്താ വിഭവം?
വിഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്ന ഒരു വിഭവമാണ്. ഇന്ന് ലോകത്തിൽ ഇന്ന് വരെ ആരും ഉണ്ടാക്കിയിട്ടില്ല, കഴിച്ചിട്ടുമില്ല.
ആണോ?
അതെ അതെ.
അത് ശരി. എന്താ ഇതിന്റെ പേര്?
അതിന്റെ പേര് എന്റെ കുഴിമുയൽ.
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 ഈ കുഴിമന്തി എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ ഈ കുഴിമന്തി എന്ന് പറയുന്ന സാധനം എങ്ങനെ ഉണ്ടായേ?
ആ,
എന്റെ കുഴിമുയൽ അടിച്ചു മാറ്റി ഉണ്ടാക്കിയതല്ലേ
ദുബായിലും മറ്റേ ഫോറിൻ വിദേശങ്ങളെല്ലാം കുഴിമുയൽ കഴിക്കാം.
പിൻ. അതെ അതെ, കുഴിമുയൽ
ഓ, ഞാൻ കേട്ടിട്ടേ ഇല്ല ഇങ്ങനത്തെ സംഭവം.
അല്ല, ഇത് കേസൊന്നും ആവൂലല്ലോ,
ഏ അങ്ങനെ ഓടിച്ചിട്ട് പിടിച്ചതൊന്നുമല്ല, നാടൻ തന്നെ.
നാടൻ തന്നെ
ഫോറസ്റ്റുകാരും വന്നിട്ട് ഒരു വിഷയം ഉണ്ടാക്കൂല.
ആണോ?
കഴി കഴി,
ശരി, ഓക്കെ. കഴിച്ചു വെച്ച്
കഴിക്കാമോ അത്?
ധൈര്യമായിട്ട് കഴി.
ധൈര്യമായിട്ട് കഴിച്ചോ.
അല്ല, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല, ആംബുലൻസ് ഒക്കെ ഇവിടെ ഉണ്ട്. അതല്ല, കുഴപ്പമൊന്നുമില്ല, കഴിച്ചോ കഴിച്ചോ.
അല്ല, ഈ കുഴിമുയലെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല, എന്താ സാധനം അത്?
ഇല്ലല്ലേ? അല്ല, നിങ്ങളുടെ സ്ഥലം എവിടെയത്?
എൻ്റെ സ്ഥലം വെഞ്ഞാറമൂട്.
വെഞ്ഞാറമൂട്. ആ, അത് നമ്മൾ ജില്ലകൾ തമ്മിലുള്ളൊരു വ്യത്യാസത്തിൽ പറ്റിയൊരു കേസാത്. ഞങ്ങളുടെ നാട്ടിൽ ഇത് കുഴിമൊയിൽ എന്ന് പറയും, നിങ്ങളുടെ നാട്ടിൽ ഇത് തൊരപ്പനലി എന്ന് പറയും.
എന്താ പറഞ്ഞേ?
അല്ല, തൊരപ്പനലി.
തുരപ്പ
അയ്യോ,
കൊന്നു കളയണം അവനെയൊക്കെ.
ഒന്ന് പറഞ്ഞു കൊടുത്തുകൂടെ? ജീവിക്കാനുള്ള ആഗ്രഹം കണ്ട് ചോദിക്കുക, എന്നെ കൊന്നുകളയാതിരിക്കാമോ?
ശരി, എന്നാ പോയി ജീവിച്ചോ. എന്നാലും ആ സാധനമൊക്കെ അല്ലേ?
ആ.
ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഒരു ഫോട്ടോ എടുത്തോട്ടെ?
എന്താ
പറ്റില്ല. ഇങ്ങനത്തെ സംഭവം അങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഫോട്ടോ ആണ്?
ഇമാതിരി
അല്ല, എന്നാലും എനിക്ക് വേണ്ടി ഒരു ഫോട്ടോ
നോ വേ. പറ്റില്ല.
ഒരെണ്ണം എടുത്തു.
പറഞ്ഞു കൊടുക്കാം അല്ലേ? ക്യാമറ എടുത്തിട്ടില്ല, കുഴപ്പമില്ല, ഞാൻ ലാലേട്ടൻ എടുക്കാൻ എടുത്തോളാം.
ആ ആ
ഇനി എനിക്ക് എൻ്റെ കൂട്ടുകാരന്മാരോട് പറയാലോ, ഞാൻ പരസ്യമായിട്ട് രഞ്ജിനീനെ സൈറ്റ് അടിച്ച് കാണിച്ചു. ഇതേതാ ഈ വെള്ളിമുങ്ങ?
വെള്ളിമൂങ്ങ
മനസ്സിലായില്ല?
മനസ്സിലായില്ല?
ഇല്ല.
ഈ തൃപ്പങ്ങോട്ട് തറവാട് എന്ന് കേട്ടിട്ടുണ്ടോ?
അതിതാണോ?
ആ അയ്യോ, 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 ഞാൻ ഈ തൃപ്പങ്ങോട്ട് തറവാട്ടിലെ one and only mister Sarngadharan Adhikari എന്ന് പറയും.
ഇന്നങ്ങനെ പറയും, അപ്പൊ നാളെ എങ്ങനെ പറയും? അല്ല, നാളെ ഇതൊക്കെ പറയാനായിട്ട് ആൾക്കാർ നിങ്ങളെ കൂടത്ത് കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇതെന്തുവാണ് ഇവ പറയുന്നത്? നിങ്ങളല്ലേ ഇവിടുത്തെ കുസിനിക്കാരൻ?
കുശിനിക്കാരനാ?
പിന്നെ പാചകക്കാരനെ പത്രപ്രവർത്തക എന്ന് വിളിക്കാൻ പറ്റുമോ?
ഒരുമാതിരി പഴംപൊരിയും ഉള്ളിവടയൊക്കെ ഉണ്ടാക്കണ കുശിനിക്കാരനോട് സംസാരിക്കല്ലേ.
അത്
ഞാൻ ഇറ്റലി, ജർമ്മനി, ഓസ്ട്രിയ, വിയന്ന ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പോയി ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സ് പഠിച്ചു വന്ന കുശിനിക്കാരനടവേ. അല്ല, ഞാൻ ഷെഫാടവേ.
ആ ഇതാ പറയുന്ന മാന്യതയില്ല. ആദ്യമായിട്ട് കൊണ്ടൊരാളോട് ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. മിസ്റ്റർ, താങ്കൾ ഒരു നല്ല തറവാട്ടിൽ ജനിച്ച മനുഷ്യനായിരുന്നെങ്കിൽ ഈ തറവാടിയോട് ഇങ്ങനെ മോശമായി സംസാരിക്കില്ലായിരുന്നു.
ഞാൻ തറവാട്ടിൽ പെടുന്നത് നീ തറവാടി അല്ലാത്തോണ്ടാ എനിക്കങ്ങനെ സംസാരിക്കാൻ പറ്റാത്തത്.
ആര്? ഞാനും?
ആ
ഞാൻ തറവാടിയല്ലേ? ഞാൻ തൃപ്പങ്കോട്ട് തറവാട്ടിലെ.
ആണോ?
ആ ഏതിലത്തെ?
എന്നാ ഞാൻ ഇല്ലത്തെയാ. അത് ഈ എലിയെ പേടിച്ച് ഇല്ലം ചുട്ടു എന്ന് പറഞ്ഞൊരു ഇല്ലത്തെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ആഹാ ആ എന്നിട്ട്?
ആ കരിഞ്ഞ ഇല്ലത്തെ ലാസ്റ്റത്തെ ഇളമുറ തമ്പുരാനാ ഞാൻ.
അയ്യോ, ഞാൻ അത് കേട്ടിട്ടുമില്ല കണ്ടിട്ടുമില്ല ഇങ്ങനൊരു ഇല്ലം.
ആ ഇല്ല എന്നട കരിച്ചു കളഞ്ഞ പിന്നെ എങ്ങനെ കേൾക്കും കാണും ചെയ്യണേ?
ആ അതാന്ന് പറയാ. എന്നാലും ഈ നമ്പൂതിരി എന്നൊക്കെ പറയുമ്പോഴേ നമുക്കൊരു ഒരു ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ. I am not aspecting this.
അല്ലേ?
ആ നമ്മൾ നമ്പൂതിരി നോക്കുമ്പോൾ ഒരു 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 പ്രൗഢിയും ഒരു ഗാംഭീര്യം ഒരു വെളുപ്പും, ഇതൊരു മാതിരി കറുത്ത് പടച്ച അയ്യേ.
അങ്ങനെ സംസാരിക്കല്ലേ, അങ്ങനെ സംസാരിക്കരുത്.
എന്ത്
ഞങ്ങള് പാരമ്പര്യമായിട്ട് നല്ല വെളുത്ത് തുടുത്ത് നല്ല അടിപൊളിയായിട്ടിരുന്ന.
എന്നിട്ട് ആ
ഇപ്പോഴല്ലേ ഗ്യാസൊക്കെ വന്നത്. പണ്ടൊക്കെ വിറകിനകത്ത് കത്തിച്ചിട്ടല്ലേ പുക കരി ഇതൊക്കെ കൊണ്ടിട്ട് ചൂടൊക്കെ കൊണ്ടിട്ട് കരിഞ്ഞു പോയതാ.
എന്ത് വർത്താനമൊക്കെ പറയുന്നത്? പുകയും കരിയെ കൊണ്ടാ കറക്കു പറയുന്നത്.
ആ എന്നാ വർത്താനം നിങ്ങൾ പറഞ്ഞു. ഈ കൊടംപുളി എങ്ങനെ ഇരിക്കണേ?
കുടംപുളി പച്ചയ്ക്ക് നല്ല നല്ല പച്ച കളറും മഞ്ഞ കളറും ഒക്കെ ഇളം ചേർന്ന് നല്ലൊരു
ഈ കറുപ്പ്, ഈ അന്നേരം ഈ കൊടംപുളി ഇങ്ങനെ കറുത്തിരിക്കണേ എങ്ങനെയാ അത്?
അത് കറുത്ത് എങ്ങനെ കറുത്തിരിക്കുന്നത്?
അതായത് ഇങ്ങനെ കൊടംപുളി എടുത്തിട്ട് ഇങ്ങനെ അടുപ്പിൻ്റെ മേളിൽ ഇങ്ങനെ തീയുള്ള അടുപ്പിൻ്റെ മേളിൽ ഇങ്ങനെ തൂക്കി തൂക്കി ഇടും.
ആ Correct correct.
അങ്ങനെയാണോ കറുപ്പുണ്ടായത്? അല്ലേ? എനിക്കും കൊടംപുളിക്ക് ഇതുവരെ ഒരു മാറ്റം വന്നിട്ടില്ല, അതാ പ്രശ്നം.
ആ അതെ അതെ. ആ അതാന്ന് പറയാം. അല്ലേ എനിക്ക് ഡൗട്ട് അവിടെ വരത്തില്ല.
അല്ലേ?
ഇപ്പൊ എന്നാന്ന് വെച്ചാൽ ഞാൻ കുറേ സ്ഥലത്ത് നിങ്ങളെ അന്വേഷിച്ചു.
ഉവ്വ.
അവസാന നിമിഷത്താണ് എനിക്ക് പിടികിട്ടിയത് നിങ്ങളിപ്പോ ഈ കല്യാണ ഓഡിറ്റോറിയത്തിലാണ് പാചകം തട്ടപ്പത്.
ഇത് കല്യാണി ഓഡിറ്റോറിയം അല്ലാത്, ഇത് ഒരുപാട് VIP-കൾ, സിനിമാ നടന്മാര്, വലിയ വലിയ ആളുകൾ വന്ന സ്ഥലമാണ് ഇത്.
ഏതിതോ?
പിന്നെ ഞാനൊരു കലാകാരനായതുകൊണ്ടും എന്നെ ഇങ്ങനെ പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടൊരു പുഷ് കൊടുക്കാനൊക്കെ ആയിട്ട് വിളിപ്പിച്ചത്.
ആ കറ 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 you said it. പാചകം ഒരു കലയാണല്ലോ.
അയ്യോ, ആ കലയല്ല, ഞങ്ങൾ പാരമ്പര്യമായിട്ട് സംഗീതപരമായിട്ട് ബന്ധമുള്ള ആളുകളാ.
പിന്നെ അടി വെലസേ, അത് പറ.
ആ പിന്നല്ലേ, സംഗീതത്തിന്റെ നിഘണ്ടു അരച്ച് കലക്കി കുടിച്ച മകാന എൻ്റെ മുത്തച്ഛൻ.
സംഗീതപരമായിട്ട് ബന്ധമുണ്ട്. ഡീറ്റെയിൽസ് പ്ലീസ്. അയ്യോ, എന്നിട്ട് ഇപ്പൊ ആളെവിടെ ഉണ്ട്?
പുള്ളി മരിച്ചുപോയി.
എങ്ങനെ?
നിഘണ്ടു അരച്ച് കലക്കി കുടിച്ചപ്പോഴേ അതിന്റെ സ്റ്റാപ്ലർ പെൻ ഇങ്ങനെ തൊണ്ടയിൽ കുരുങ്ങി പുള്ളി അങ്ങ് മരിച്ചു.
ആ.